ഭൂമിക്ക് പെട്ടെന്ന് എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. തന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് ഭയം തോന്നി. ശരിക്കും അവന്റെ മുഖം ഒരു ക്രൂരനായ അനിമലിന്റെ മുഖം പോലെ. മനുഷ്യത്വമോ ദയയോ അവനിൽ നിന്ന് കിട്ടുമെന്ന് ഭൂമിക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. അവൾ ഭയത്തോടെ നാലുപാടും നോക്കി. ചുറ്റും നിൽക്കുന്നവരോട് തന്നെ രക്ഷിക്കൂ എന്ന് നിശബ്ദം അവൾ കേണു. അവർക്കാർക്കും ഈ അനിമലിനെ എതിർക്കാനുള്ള ധൈര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. തന്നെ വിടാൻ പറഞ്ഞ് ഉറക്കെ നിലവിളിക്കണമെന്ന് അവൾക്കുണ്ടായിരുന്നു. പക്ഷെ ഭയം കൊണ്ട് ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ശരീരത്തിൽ ബാക്കിയുള്ള സകല ശക്തിയും എടുത്ത് കൈ കുതറി ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിലും ഉള്ളിലെ പിടച്ചിൽ പുറത്തു കാണിക്കാൻ ധൈര്യത്തിന്റെ ഒരു ചെറു കണിക പോലും തന്നിൽ അവശേഷിക്കുന്നില്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അത്രയ്ക്ക് കരുത്തുണ്ടായിരുന്നു അവളെ മുറുകെ പിടിച്ചു വലിച്ചുകൊണ്ടു പോകുന്ന ആ കൈകൾക്ക്. കണ്ണടച്ചു തുറക്കുന്ന നേരം കൊണ്ട് ഭൂമി ശരിക്കും ഒരു വൈൽഡ് animal എന്ന് മാത്രം മനസ്സിൽ കരുതിയിരുന്ന അനിരുദ്ധ് തമ്പി അവളെയും കൊണ്ട് അവിടെയുള്ള വിവാഹ മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. പകപ്പോടെ ഇരുന്ന പൂജാരി അവന്റെ ഒറ്റ നോട്ടത്തിൽ തന്റെ ജോലി തുടർന്നു. കെട്ടിമേളമുയർന്നതും അച്ഛൻ എടുത്തുകൊടുത്ത താലി അനിരുദ്ധ് ഭൂമിയുടെ കഴുത്തിലേക്ക് ചാർത്തി. അവൾ എന്തെങ്കിലും പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ ഭൂമിയുടെ സീമന്തരേഖ ചുവന്നിരുന്നു. ഭൂമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒപ്പം തന്റെ ജീവിതം മാറി മറിയാനുണ്ടായ സംഭവങ്ങളിലേക്ക് ഭൂമിയുടെ ഓർമ്മ പോയി. നഗരമധ്യത്തിൽ പ്രൗഢിയോടുകൂടി തലയുയർത്തി നിൽക്കുന്ന ദേവമംഗലം തറവാടിന് മുറ്റത്തേക്ക് ഒരു കറുത്ത ആഡംബര കാർ വന്നു നിന്നു. സെക്യൂരിറ്റി ഡോറ് തുറന്നു കൊടുത്തപ്പോൾ അനിരുദ്ധ് തമ്പി എന്ന പവർഫുൾ ഹാൻസം ബിസിനസ്മാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഉം, നമുക്ക് വേണ്ട രേഖകളൊക്കെ അവന്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ടങ്ങ് കളഞ്ഞേക്ക്. അങ്ങനെ ചുമ്മാതൊരു മരണമല്ല. ഈ അനിരുദ്ധ് തമ്പിയെ ചതിക്കാനൊരുങ്ങുന്ന ഏതൊരാളും എന്നും ഓർത്ത് ഭയപ്പെടാൻ പാകത്തിലുള്ള ഒരു മരണം. അത് പറയുമ്പോൾ അയാളുടെ മുഖത്ത് ക്രൂരമായ ഒരു പുഞ്ചിരി വിടർന്നു. ഫോൺ കട്ട് ചെയ്ത് അയാൾ വീടിനകത്തേക്ക് കയറി. ഹാളിൽ അനിരുദ്ധിന്റെ അച്ഛൻ മഹാദേവൻ തമ്പിയും അച്ഛമ്മ സാവിത്രി ദേവിയും രണ്ടാനമ്മ പാർവതിയും ഉണ്ടായിരുന്നു. നാളെ എന്റെ വിവാഹമാണ്. വേണ്ടതെന്തൊക്കെയാന്ന് വെച്ചാല് പെട്ടെന്ന് ചെയ്യണം. അവിടെയുള്ള ആരുടെയും മുഖത്ത് പോലും നോക്കാതെ ഉറച്ച സ്വരത്തിൽ അനിരുദ്ധ് പറഞ്ഞു. പെട്ടെന്നുള്ള അവന്റെ ആ പ്രഖ്യാപനം അവരെ എല്ലാവരെയും ഒരുപാട് ഞെട്ടിച്ചുവെങ്കിലും ദേവമംഗലത്ത് ഇപ്പോഴുള്ള ആർക്കും അനിരുദ്ധിന്റെ ഒരു തീരുമാനത്തെയും എതിർക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ദേവമംഗലത്ത് വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പിറ്റേന്ന് അതിരാവിലെ തന്നെ എല്ലാവരും ഉണർന്നു. സാവിത്രി ദേവി റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ കാണുന്നത് അതിമനോഹരമായി അലങ്കരിച്ച ഹാളാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് അവിടം ഒരു കൊട്ടാരം പോലെ അലങ്കരിച്ചിരിക്കുന്നു. പാർവതി!
ഒരുക്കങ്ങളെല്ലാം എന്തായി? പൂക്കൾ കൊണ്ട് മനോഹരമായി ഒരുക്കിയ വിവാഹ മണ്ഡപത്തിനരികിലായി നിന്ന് ജോലിക്കാർക്ക് നിർദ്ദേശം നൽകുന്ന പാർവതിയെ അവർ വിളിച്ചു. ഡെക്കറേഷൻ എല്ലാം ഒരുവിധം തീരാറായി അമ്മേ. The great businessman Anirudh തമ്പിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളല്ലേ? അതിന്റെ പ്രാധാന്യം ഇവന്റ് മാനേജ്മെന്റ്സിനും മറ്റുള്ളവർക്കുമൊക്കെ നന്നായി അറിയാം. ഒന്നിനും ഒരു കുറവും വരാതെ നോക്കുന്നുണ്ട്. എന്നാലും എന്താകും അനി ഇത്ര പെട്ടെന്ന് വിവാഹം വേണോന്ന് പറഞ്ഞത്? അവന് ശ്രുതിയെ ഇഷ്ടമാണെങ്കിൽ അവരുടെ വിവാഹം നടത്തുന്നതിൽ ഇവിടെ ആർക്കും എതിർപ്പില്ലല്ലോ. നമുക്ക് ചെറുപ്പം മുതൽ അറിയാവുന്ന കുട്ടിയല്ലേ? ഇങ്ങനെ എടുപിടിയെന്ന് വിവാഹം നടത്തേണ്ട വല്ല കാര്യമുണ്ടോ? എല്ലാം ഭംഗിയായിട്ടുണ്ടെന്ന് സ്വയം ഒന്നുകൂടി വിലയിരുത്തിക്കൊണ്ട് പാർവതി സാവിത്രിക്കരികിലേക്ക് വന്ന് പരിഭവം പറഞ്ഞു. എന്ത് ചെയ്യാം, അവന്റെ തീരുമാനങ്ങളെയോ അവനെയോ തിരുത്താൻ നമുക്കാർക്കും കഴിയില്ലല്ലോ. ഇതുതന്നെയായിരുന്നു അവന്റെ അച്ചച്ചന്റെയും പ്രകൃതം. അതേ മുൻശുണ്ടിയും പിടിവാശിയും. പക്ഷേ നമുക്ക് വിചിത്രമായി തോന്നുമെങ്കിലും രണ്ടുപേരുടെയും തീരുമാനങ്ങൾ ഒരിക്കലും തെറ്റിയിട്ടില്ല. ആ, ഇതും അങ്ങനെ തന്നെ ആവും. സാവിത്രിക്ക് പോലും അനിരുദ്ധിനോട് ഭയത്തിൽ കലർന്ന ഒരു ബഹുമാനമുണ്ടെന്ന് ആ വാക്കുകളിൽ വ്യക്തമായിരുന്നു. ഇരുവരുടെയും സംസാരം കേട്ട മഹാദേവൻ തമ്പി അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. എന്റെ പാർവതി, ഇതിപ്പോ ഇങ്ങനെയെങ്കിലും അവന്റെ വിവാഹം നടത്താൻ കഴിഞ്ഞുവെന്ന് നമുക്ക് ആശ്വസിക്കാം. ഒരുപക്ഷെ പെട്ടെന്നൊരു ദിവസം ശ്രുതിയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ വിവരം അറിയുന്നതെങ്കിലോ? എന്തു ചെയ്തേനെ? അനിയുടെ വിഷയത്തിൽ വിഷമിക്കാൻ നിന്നാൽ അതിനെ നിനക്ക് നേരം കാണും. ചെല്ല്, ചെന്ന് അനുവിനെ വിളിച്ചുണർത്തി വിവരം പറയ്. അവൾ സ്വന്തം ചേട്ടന്റെ വിവാഹക്കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. മഹാദേവന്റെ ശബ്ദം കേട്ടപ്പോൾ പാർവതിയും സാവിത്രി ദേവിയും തിരിഞ്ഞു നോക്കി. അയാൾ പറഞ്ഞത് ശരിയാണെന്ന് അവർക്കും തോന്നി. ശരിയാണല്ലോ, ഇന്നലെ ഹോസ്റ്റലിൽ നിന്ന് വന്ന പാടെ കിടന്ന കിടപ്പ, പരീക്ഷ തീർന്ന ക്ഷീണത്തില്. ഞാൻ പോയി അവരെ വിളിക്കട്ടെ. പെട്ടെന്നോർത്തതുപോലെ പാർവതി ധൃതിയിൽ അനുവിന്റെ റൂമിലേക്ക് നടന്നു. ഇതേ സമയം ഈ ബഹളങ്ങളൊന്നും അറിയാതെ അനഘ തമ്പി എന്ന അനുവും അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായ ഭൂമിയും മുറിയിൽ നല്ല ഉറക്കത്തിലായിരുന്നു. അനിരുദ്ധിന്റെ ഏറ്റവും ഇളയ സഹോദരിയാണ് അനഘ തമ്പി എന്ന അനു. അനു രൂപം കൊണ്ട് പെണ്ണാണെങ്കിലും വേഷവും പെരുമാറ്റവുമൊക്കെ ആൺപിള്ളേരുടേതായിരുന്നു. പെൺകുട്ടികളെപ്പോലെ ഒരുങ്ങി നടക്കാനോ ഷോപ്പിങ്ങിന് പോകാനോ ഒന്നും അനഘയ്ക്കിഷ്ടമല്ല. ഇന്നലെയാണ് അനുവിനോടൊപ്പം ഭൂമി ദേവമംഗലത്തേക്ക് വന്നത്. അനുവും ഭൂമിയും ഒരേ കോളേജിലാണ് പഠിക്കുന്നത്. ഡിഗ്രി സെക്കൻഡ് ഇയർ ആയ അവരുടെ രണ്ടാം വർഷ പരീക്ഷ കഴിഞ്ഞ് ഇന്നലെയാണ് കോളേജ് അടച്ചത്.
അനാഥയായ ഭൂമി ശിവഗിരി എന്ന ആശ്രമത്തിന്റെ തണലിലാണ് വളർന്നതും പഠിച്ചതുമെല്ലാം. ഇതുവരെയും ഒരു കുടുംബത്തിന്റെ സ്നേഹമോ വാത്സല്യമോ ഒന്നും അറിയാതെ വളർന്ന അവളെ അനുവിന്റെ അപേക്ഷ പ്രകാരവും മഹാദേവന്റെ റിക്വസ്റ്റ് പ്രകാരവുമാണ് ആശ്രമത്തിൽ നിന്ന് വിട്ടത്. തലേന്ന് ദേവമംഗലത്തെത്തിയ അവൾ അനിയെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും പരിചയപ്പെട്ടു. സത്യത്തിൽ അനിയെ പരിചയപ്പെടാൻ അനഘ വിളിച്ചെങ്കിലും അവൾ ഓരോന്ന് പറയുന്നത് കേട്ട് തന്നെ ഭൂമിക്ക് അനിയെ പേടിയായിരുന്നു. അനുവിൽ നിന്ന് അനിരുദ്ധിന്റെ മുൻചുണ്ടിയും പരിക്കൻ സ്വഭാവവും ഒക്കെ അറിഞ്ഞ ഭൂമി അനിയെ വിളിക്കുന്നത് തന്നെ animal എന്ന. അവന്റെ മുന്നിലേക്ക് പോലും പോകാൻ തയ്യാറാകാതെ റൂമിൽ തന്നെ ഇരുന്നു ഭൂമി.